കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോ, കൺമണിയെ കണ്ടുവോ നീ, കവിളിണ തഴുകിയോ നീ.
വീട്ടിലെ ദാരിദ്ര്യം കാരണം ഒരാശ്രമത്തിലെ അനാഥ മന്ദിരത്തിലെത്തപ്പെട്ട ഒരു കൊച്ചു ബാലൻ. ആ ബാലന് സംഗീതത്തോടുള്ള താല്പര്യം കാരണം സംഗീത അധ്യാപകനെ ഏർപ്പാടാക്കി നൽകുന്നത് ആശ്രമാധിപനായ നാരായണസ്വാമിയാണ്. ദാരിദ്ര്യം കൊണ്ട് തന്നെ നിരവധി അധ്യാപകരുടെ കീഴിലായി ഹാർമോണിയം, വായ്പാട്ട്, തബല എന്നിവ അഭ്യസിച്ചു. അങ്ങനെ ചിരട്ടപ്പാലത്ത് കൊച്ചുകുഞ്ഞിനും പാറുവിന്റെയും ഇളയ മകനായ മാളിയേക്കൽ കൊച്ചുകുഞ്ഞ് അർജുനൻ എന്ന MK Arjunan ഒരു ഹാർമോണിസ്റ്റായിട്ട് മാറുന്നു. കാളിദാസ എന്ന നാടക ഗ്രൂപ്പിൽ ഏറെക്കാലം ദേവരാജൻ മാസ്റ്ററുടെ ഹാർമോണിസ്റ്റായിട്ട് പ്രവർത്തിച്ചു. പിന്നീട് നിരവധി നാടകങ്ങൾക്ക് സംഗീതം നൽകാൻ അവസരം ലഭിക്കുകയും ചെയ്യുന്നു. അങ്ങനെ കുറെ കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ കറുത്ത പൗർണമി എന്ന ചിത്രത്തിൽ പി ഭാസ്കരൻ എഴുതിയ വരികൾക്ക് ഈണം നൽകിക്കൊണ്ടാണ് അർജുനൻ മാസ്റ്റർ സംഗീത ലോകത്തേക്ക് പ്രവേശിക്കുന്നത്. പിന്നീട് ചെമ്പകത്തൈകൾ പൂത്ത മാനത്തമ്പിളിയായും കസ്തൂരി മണക്കുന്ന കാറ്റായും നീലനിഷീദിനിയായുമെല്ലാം അദ്ദേഹത്തിന്റെ സംഗീതം അങ്ങനെ നിറഞ്ഞു നിന്നു.
കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോ, കൺമണിയെ കണ്ടുവോ നീ, കവിളിണ തഴുകിയോ നീ. വെള്ളിമണി കിലുങ്ങുന്നല്ലോ തുള്ളി തുള്ളി നീ വരുമ്പോ, കള്ളിയവൾ കളി പറഞ്ഞു കാമുകന്റെ കഥ പറഞ്ഞു.
പതിയെ കെ രാഘവൻ, ദേവരാജൻ തുടങ്ങിയ സംഗീതജ്ഞരെ ബഹുമാനാർത്ഥം വിളിക്കുന്ന മാസ്റ്റർ എന്ന പേര് MK അർജുനന്റെ പേരിനൊപ്പം ചേർന്നു. തേടി തേടി ഞാനലഞ്ഞു, ഏഴ് സുന്ദര രാത്രികൾ, സുഖമൊരു ബിന്ദു തുടങ്ങിയവയെല്ലാം അദ്ദേഹത്തിന്റെ സംഗീതത്തിൽ പിറന്ന ഹിറ്റ് ഗാനങ്ങളാണ്.
ഏഴു സുന്ദര രാത്രികൾ, ഏകാന്ത സുന്ദര രാത്രികൾ, വികാര തരളിത ഗാത്രികൾ, വിവാഹപൂർവ രാത്രികൾ, ഇനി ഏഴു സുന്ദര രാത്രികൾ, ഏകാന്ത സുന്ദര രാത്രികൾ, വികാര തരളിത ഗാത്രികൾ, വിവാഹപൂർവ.
യേശുദാസിന്റെ ഗാനം ആദ്യമായി സിനിമയിൽ പുറത്തു വന്നപ്പോൾ അത് റെക്കോർഡ് ചെയ്തത് MK അർജുനനാണ്. ആ കാലഘട്ടത്തിൽ MK അർജുനന്റെ കീബോർഡിസ്റ്റായി മാറിയ RK ശേഖരന്റെ മകനെ അടിമച്ചങ്ങല എന്ന ചിത്രത്തിൽ കീബോർഡിസ്റ്റായി പരിചയപ്പെടുത്തുന്നത് അർജുനൻ മാസ്റ്ററാണ്. ഇന്ത്യൻ സംഗീത ലോകത്തിന് അഭിമാനിക്കാവുന്ന നേട്ടം കൈവരിച്ച ആ പ്രതിഭയാണ് AR Rahman. 250ഓളം ചിത്രങ്ങളിൽ നിന്നായി 500-ലധികം ഗാനങ്ങൾക്ക് MK Arjunan ഈണം നൽകിയിട്ടുണ്ട്. ഇതിലധികവും പാടിയത് യേശുദാസാണ്.
പാലരുവി കരയിൽ പഞ്ചമി വിടരും പടവിൽ പറന്നു വരൂ വരൂ പനിനീരു തിരും രാവിൽ. പാലരുവി കരയിൽ പഞ്ചമി വിടരും പടവിൽ.
അദ്ദേഹം ഈണം നൽകിയതിലധികവും ശ്രീകുമാരൻ തമ്പിക്ക് വേണ്ടി എഴുതിയ വരികളാണ്.
ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ, ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ, കുപ്പിവളക്കടയ്ക്കുള്ളിൽ ചിപ്പിവളക്കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം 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 തേരോട്ടം.
നീണ്ട കാത്തിരിപ്പിനൊടുവിൽ 2017-ൽ കേരള സംസ്ഥാന സർക്കാരിന്റെ മികച്ച സംഗീതജ്ഞനുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്തി. 2020 ഏപ്രിൽ 6-ന് ആയിരം കാതമകലേക്ക് ആ സംഗീതജ്ഞൻ യാത്രയായി.
കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോ, കൺമണിയെ കണ്ടുവോ നീ, കവിളിണ തഴുകിയോ നീ.